ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ക്രീം അയക്കാൻ വേണ്ടി കൊറിയർ ഓഫീസിലും പോസ്റ്റ് ഓഫീസിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണേ. അപ്പോഴേ ഇന്നലെ എനിക്ക് രസകരങ്ങളായ ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ടായി. അതുപോലെ തന്നെ മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടായി. ജീവിതം അങ്ങനെയാണല്ലേ. നമുക്ക് എന്താ പറയുക, ദുഃഖം തരുന്ന, ദുഃഖം ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ, വിഷമമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാകും. തൊട്ടടുത്ത നിമിഷം നമുക്ക് സന്തോഷം തരുന്ന അനുഭവങ്ങളുണ്ടാകും. സുഖ ദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. അപ്പോൾ അനുഭവങ്ങളിങ്ങനെ മാറി മാറി ഓരോ നിമിഷവും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മുടെ മാനസിക ഭാവങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും അല്ലേ? രസകരമായ അനുഭവം എന്താണെന്നറിയാമോ? 2-3 കസ്റ്റമേഴ്സ് എനിക്ക് സൗജന്യമായി സ്നേഹത്തോടെ പേയ്മെന്റ് ഇട്ട് തന്നു. എനിക്കൊത്തിരി സന്തോഷം തോന്നി. ഇത്രയും എന്നെ സ്നേഹിക്കുന്നവരും ഉണ്ടല്ലോ ഈ നാട്ടില്, ഈ ലോകത്ത്. കാര്യം എന്താണെന്നറിയണ്ടേ? അവർ അഡ്രസ്സ് ഇടാൻ മറന്നുപോയി എന്നുള്ളതാണ് കേട്ടോ. പേയ്മെന്റ് ഇട്ട് തന്നു, അഡ്രസ്സ് ഇടാതെ ക്രീം അയക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അവരോട് അപ്പോഴേ മെസ്സേജ് ചെയ്തു, എന്താണ് എനിക്ക് ഫ്രീ ആയിട്ട് പൈസ ഇട്ട് തന്നതാണോ എന്ന്. സ്നേഹിച്ചോളൂ സ്നേഹിച്ചോളൂ, ഫ്രീ ആയിട്ട് പൈസ തരാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇട്ട് തന്നോളൂ. പക്ഷേ പിന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞേക്കരുത്, ടീച്ചർക്ക് പൈസ ഇട്ട് കൊടുത്തു, ടീച്ചർ അത് കൊണ്ടുപോയി, തട്ടിപ്പുകാരിയാണ്. എനിക്ക് അങ്ങനെ കേൾക്കാൻ ഇഷ്ടമല്ല, because ഞാനൊരു തട്ടിപ്പുകാരിയല്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഒരിക്കലും ഒരു തട്ടിപ്പുകാരിയല്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു പേര് കേൾക്കാൻ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പേയ്മെന്റ് ഇടുക, ഫുൾ അഡ്രസ്സ് കൂടി ഒന്ന് ഇട്ട് തന്നേക്കണം കേട്ടോ. പിന്നെ പ്ലീസ് പ്ലീസ് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അഡ്രസ്സ് ഇടുമ്പോൾ ഒറ്റ ഇടലിൽ തന്നെ അത് ഫുള്ളായിട്ട് അങ്ങ് ഇട്ടേക്കണേ. പിൻകോഡ് വിട്ടുപോകരുത്, ഡിസ്ട്രിക്റ്റ് വിട്ടുപോകരുത്, ഒന്നും വിട്ടുപോകരുത്. പിന്നെ നിങ്ങൾ കൊറിയർ ചാർജ്, പോസ്റ്റൽ ചാർജിൽ ശ്രദ്ധിക്കേണ്ടത് കേരളത്തിലെ പോസ്റ്റൽ ചാർജ് അല്ല, ഔട്ട് ഓഫ് കേരള ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ചും എത്ര പാക്കറ്റാണ്, എത്ര ബോട്ടിലാണ് നിങ്ങൾ എടുക്കുന്നത്, ആ വെയിറ്റിനനുസരിച്ചും കൊറിയർ ചാർജ് മാറും. അപ്പോൾ ഞാൻ കേരളത്തിലുള്ളതും 2 ബോട്ടിൽ വരെയാണ് ഒരേ കൊറിയർ ചാർജിൽ പോവുക, ഒരേ പോസ്റ്റൽ ചാർജിൽ പോവുക. 2 ബോട്ടിലിൽ കൂടുതൽ ആവശ്യപ്പെടുന്നവരുടെ പോസ്റ്റൽ ചാർജ്, കൊറിയർ ചാർജൊക്കെ എനിക്ക് നിങ്ങളുടെ മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൊറിയർ ഓഫീസുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ കറക്റ്റ് എമൗണ്ട് പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞേ പേയ്മെൻറ്റ് ഇടാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്, അതും കഴിഞ്ഞേ പ്രോഡക്റ്റ് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു 2 ദിവസമൊക്കെ അങ്ങ് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. നമ്മളൊരു പരസ്പര ധാരണയിൽ മുമ്പോട്ട് പോകണ്ടേ, എന്നാലല്ലേ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെ സന്തോഷമുള്ള കാര്യമാണ്. പേയ്മെൻറ്റ് ഇട്ടോളൂ, പേയ്മെൻറ്റ് ഇട്ടോളൂ. രണ്ടാമത്തെ കാര്യം ദുഃഖം ഉണ്ടാക്കിയ ഒരു കാര്യമാണേ. ഒരു 2-3 കസ്റ്റമേഴ്സ് ഇന്നലെ മെസ്സേജസിലൂടെ വിളിച്ചധികം സംസാരിക്കുന്നില്ല, എനിക്കൊരു കോൾഡൊക്കെ വന്നിട്ട് ത്രോട്ടൊക്കെ ക്ലിയറായി വരുന്നേ ഉള്ളൂ. മെസ്സേജസിലൂടെ കുറേ ചാറ്റ് ചെയ്ത് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു.
ഒരു പെൺകുട്ടിയുടെ മോന് 6 വയസ്സേ ആയിട്ടുള്ളൂ. ഒരു സിവിയർ ആയിട്ടുള്ള സ്കിൻ പ്രോബ്ലമാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ധൈര്യമായി വാങ്ങിക്കോളൂ, യൂസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്രീം കയ്യിൽ കിട്ടിക്കഴിയുമ്പം ബോഡിയിൽ മൊത്തം അപ്ലൈ ചെയ്യാതെ ഒരു പോർഷനിൽ മാത്രം ടെസ്റ്റ് ഡോസായിട്ട് ഒരു 2-3 ദിവസം അപ്ലൈ ചെയ്യൂ. എന്നിട്ട് കുട്ടിക്ക് ഇറിറ്റേഷനൊന്നും കൂടുന്നില്ലെങ്കിൽ നിങ്ങൾ ഹോൾ ബോഡി അപ്ലൈ ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിക്ക് ബോഡി മുഴുവനും ഇങ്ങനെ ഡ്രൈ സ്കിന്നായിട്ട് നമ്മുടെ കാലിൻ്റെ ചുവട്ടിലൊക്കെ ഉപ്പൂറ്റിയിലൊക്കെ വിണ്ട് കീറുന്ന പോലെ ഇങ്ങനെ സ്ക്രാച്ചസ് വീഴുക, എന്നിട്ട് ചൊറിയുക, എന്തൊരവസ്ഥയാണത്. ഞാൻ ആ അമ്മയുടെ വിഷമം ആലോചിച്ചിട്ട് ഇന്നലെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. സത്യം പറയുക, ഞാനൊരമ്മയല്ലേ. അപ്പോൾ നമ്മുടെ ചെറിയ മക്കളൊക്കെ ഈ മാതിരി ചൊറിച്ചിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നാൽ, അതും സ്കൂളിൽ പോകുന്ന കുട്ടികളാകുമ്പം ഡ്രസ്സ് അല്ലേ, ഫുൾ ഡ്രസ്സൊക്കെ ഇട്ട്, ചില സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ കോട്ട് അവിടുത്തെ എന്താ പറയുക യൂണിഫോമിൻ്റെ ഭാഗമായിട്ട്, വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് പ്രത്യേകിച്ച് അങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളും ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വിഷമം കണ്ടിട്ട് മനോവിഷമം അനുഭവിക്കുന്ന അമ്മമാരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ ലോകത്തുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് നേരം ഇങ്ങനെ എൻ്റെ മനസ്സ് വിഷമിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് വേറൊരു സ്ത്രീ വെരിക്കോസ് വെയിൻ കൊണ്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. വെരിക്കോസ് വെയിനിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ഒരു വശത്ത്, അതിൽ ചൊറിച്ചിൽ വരും. അപ്പം ആ ചൊറിച്ചിൽ അസഹനീയമാണ്. ചൊറിഞ്ഞ് മാന്തി അവിടെ പൊട്ടും. അതൊക്കെ ആലോചിച്ച് നോക്കിക്കേ, എന്തൊരു ഭീകരമായ അവസ്ഥയാണ്. എത്രയോ ഡോക്ടർമാരെ കണ്ടു, മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്, ഓയിൻമെൻറ്റ്, വില കൂടിയ ഓയിൻമെൻറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രം അത് കുറഞ്ഞു നിൽക്കും. പിന്നെയും ആ ഓയിൻമെൻറ്റ് തീർന്നു കഴിയുമ്പോഴത്തേനും വീണ്ടും ഇതേ അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു, ഒരുപാട് സങ്കടം പറഞ്ഞു. ഞാൻ കുറേ സമയം, എനിക്ക് വയ്യെങ്കിൽ പോലും ഞാൻ കുറേ സമയം മെസ്സേജസിലൂടെ അവരെ ആശ്വസിപ്പിച്ചു. അവർക്ക് ഈ ക്രീമിനെ കുറിച്ച് എനിക്കറിയാവുന്ന മാക്സിമം അറിവ് ഷെയർ ചെയ്തു. അവരോടും ഞാൻ പറഞ്ഞു, എന്തായാലും ചെറിയ വിലയല്ലേ ഉള്ളൂ, നിങ്ങൾ ഒരു ബോട്ടിൽ വാങ്ങൂ, ആദ്യം ഒരു ബോട്ടിൽ വാങ്ങൂ, എന്നിട്ട് ഈ വെരിക്കോസ് വെയിനിൻ്റെ ആ പിന്നെ ചൊറിച്ചിലുള്ള ഭാഗത്ത് ഒരു ചെറിയ പോർഷനിൽ ആദ്യം 3-4 ദിവസം ടെസ്റ്റ് ഡോസായിട്ട് അപ്ലൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും കൂടുന്നില്ല, ചൊറിച്ചിലൊക്കെ കുറയുന്നുണ്ടെന്ന് കണ്ടാൽ ഫുൾ ഭാഗത്ത് അപ്ലൈ ചെയ്യൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ വെരിക്കോസ് വെയിനിൻ്റെ വേദന പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, വേദനയ്ക്കും ഇത് നല്ല ഒരു റെമഡിയാണ്. അന്ന് ഇതുണ്ടാക്കുന്നവരുടെ അടുത്ത് പോയിട്ട് ഞാനൊരു വീഡിയോ കസ്റ്റമേഴ്സിൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, അതും എനിക്കും ഒരു പുതിയ അറിവായിരുന്നു. ഇതിങ്ങനെ നമ്മൾ കുഴമ്പെടുക്കുന്ന പോലെ കയ്യിൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ തിരുമ്മി, രണ്ട് കൈയും കൂടി തിരുമ്മി തിരുമ്മി വരുമ്പോൾ ചൂടാകുമല്ലോ. അടുപ്പിലൊന്നും ഗ്യാസിൻ്റെ ഇതിലൊന്നും ചൂടാക്കിയേക്കരുത്, തീയിൽ ചൂടാക്കരുത്. ഇങ്ങനെ തിരുമ്മി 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 ഉള്ളം കയ്യിൽ തിരുമ്മി രണ്ട് കൈയും കൂടെ കുറച്ച് സമയം 1-2 മിനിറ്റ് ഇങ്ങനെ തിരുമുമ്പോൾ അതങ്ങ് ചൂടായി വരുമല്ലോ, ആ ചൂട് നമ്മുടെ പെയിനുള്ള ഭാഗത്ത് വെക്കുക. മനസ്സിലായോ? ഇപ്പം മുട്ടുവേദനയ്ക്കൊക്കെ ആണെങ്കിൽ തന്നെ അപ്പോൾ ഒരു പെയിൻ ബാമിൻ്റെ ഇഫക്റ്റും കൂടി ഇത് ചെയ്യുന്നുണ്ട് എന്ന് ഇതുണ്ടാക്കുന്നവർ തന്ന ഒരു പുതിയ അറിവാണ്. അപ്പം ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, ഈ വെരിക്കോസ് പെയിനുള്ള ഭാഗത്ത് പെയിനിൻ്റെ ആ ഭാഗത്തും കൂടി ഇതിങ്ങനെ കയ്യിലെടുത്ത് തിരുമ്മി ചൂടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇഫക്റ്റീവായി കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു ടെസ്റ്റിമണി ആയിരിക്കും. ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം പകരാൻ ഈ ക്രീമിന് സാധിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾ വാങ്ങി ധൈര്യമായി അപ്ലൈ ചെയ്യൂ, ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രാർത്ഥനയും ഇതുമൊക്കെ കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് വലിയ ആശ്വാസം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഈ ക്രീമിൻ്റെ സെയിലിലൂടെ എനിക്ക് കുറേ ആൾക്കാരെ അറിയാൻ കഴിയുന്നു, കുറേ ആൾക്കാരെ വേദനകൾ കേൾക്കാൻ കഴിയുന്നു. കേൾക്കുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ദൈവമേ, അവരുടെ വേദന പരിഹരിക്കാൻ, അവരുടെ ചെറിയ പ്രശ്നങ്ങൾ, ചെറുതല്ല കേട്ടോ, അയ്യോ അത് അനുഭവിക്കണം ചെറുതാണോ എന്നറിയണമെങ്കിൽ, ഞാനത് അനുഭവിക്കാത്ത കൊണ്ട് എൻ്റെ വായിൽ നിന്ന് വന്നതാണ് ചെറുത് എന്നുള്ളത്. അതൊരു വലിയ എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കോടികളുടെ ആസ്തി ഉണ്ടെങ്കിലും നമ്മൾ കോടികൾ തുന്നി ഉണ്ടാക്കിയ മെത്തയിൽ കിടന്ന് ഉറങ്ങിയാൽ പോലും നമുക്ക് ഈ ചൊറിച്ചിലാണെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? ഉറക്കം വരുമോ? ഇല്ലല്ലോ. ദേഹത്ത് ചൊറിച്ചിലാണ്, ആലോചിച്ച് നോക്കിയാൽ ഒരു ചൂടുകുരു വന്ന് ചൊറിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, ഒരു ഉറുമ്പ് കടിച്ച് ചൊറിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള സ്കിൻ ഡിസീസ് സിവിയർ ആയിട്ടുള്ള ആ ചൊറിച്ചിൽ അനുഭവിക്കുന്നവർക്ക് എങ്ങനെ ഉറങ്ങാനാണ്? രായും പകലും ഒരുപോലെ ചൊറിഞ്ഞുകൊണ്ട് നടന്നാലും വേറെ വല്ല പണിയും നടക്കുമോ? അവരനുഭവിക്കുന്ന മനപ്രയാസം ആലോചിച്ച് നോക്കൂ, ശാരീരിക പ്രയാസം, മനസ്സിൻ്റെ പ്രയാസം അല്ലേ? അപ്പം അങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു ചെറിയ പ്രയാസമല്ല അവരുടേത്. ആ വലിയ പ്രയാസത്തിന് ചെറിയ ഒരു ആശ്വാസം പകരാൻ എൻ്റെ വാക്കുകൾക്കും ഞാൻ സെയിൽ ചെയ്യുന്ന ഈ ക്രീമിനും സാധിക്കുമെങ്കിൽ എന്നിലൂടെ ദൈവമാണ് പ്രവർത്തിക്കുന്നത് അല്ലേ? അപ്പം അനേകർക്ക് ആശ്വാസം പകരാൻ ഈ ക്രീമിന് സാധിക്കട്ടെ. അതിന് ഞാനൊരു നിമിത്തമായി മാറിയതിൽ എനിക്ക് സന്തോഷം തോന്നുന്നു. അപ്പോൾ ഞാൻ കൊറിയർ ഓഫീസിൽ പോയിട്ട് വരാം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് വേഗം വേഗം ക്രീം അയച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ഇന്നലെ ഈ സഹോദരിമാരുടെ സങ്കടങ്ങൾ കേട്ട് കഴിഞ്ഞപ്പം കുറേ സമയം എൻ്റെ മനസ്സിന് വലിയ പ്രയാസമായി. അപ്പോൾ ഈ വരികൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ മനസ്സിലിങ്ങനെ ഈ വരികൾ പാടിക്കൊണ്ട് നടന്നു. ലോകം മുഴുവനുമുള്ള മാനവരാശിക്ക് സുഖം പകരാനായിട്ട് സുഖവും ശാന്തിയും സ്നേഹവും നന്മയും ഒക്കെ പകരാനായിട്ട് സ്നേഹദീപം ഈശ്വരൻ മിഴി തുറക്കട്ടെ. അപ്പോൾ ഈ ക്രീം വാങ്ങി അപ്ലൈ ചെയ്യുന്നതോടൊപ്പം ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. അപ്പോൾ രണ്ടും കൂടി ഉണ്ടാകുമ്പം ഇത്തരക്കാർ എളുപ്പത്തിൽ സുഖം പ്രാപിക്കും അല്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം ഇനി കേട്ടോ. അതുവരെ ബൈ.